ആസിഫ് അലി.
മികച്ച ഗാനരചയിതാവ് Vedan.
മികച്ചവരെ കണ്ടെത്തിയ മികച്ചവർക്കും മികച്ചവരായി കണ്ട മികച്ചവർക്കും മികച്ച അഭിനന്ദനങ്ങൾ. നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട് പ്രീണനം. പിന്നെ അതിനകത്ത് മെയിനായിട്ട് വേടൻ വേടൻ വരുമ്പോൾ പൊളി ഈ ശശികല ടീച്ചർ തന്നെ. Hi guys, welcome back. കഴിഞ്ഞ ദിവസമായിരുന്നു അമ്പത്തി അഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ തൊട്ട് പിന്നാലെ തന്നെ അസ് യൂഷ്വൽ ചില കോൺട്രവേഴ്സികൾ ഇങ്ങനെ പൊട്ടിമുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ വേടന് മികച്ച ഗാനരചയിതാവെന്ന് കിട്ടിയേക്കുന്ന അവാർഡും മമ്മൂക്കയ്ക്ക് മികച്ച നടനെന്ന് കിട്ടിയേക്കുന്ന അവാർഡും അത്യാവശ്യം ആൾക്കാർക്ക് നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് പ്രധാനമായിട്ടും പ്രീണനം, രാഷ്ട്രീയം, ജാതി ഇതൊക്കെയാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ മുറവിളി കൂട്ടുന്ന പ്രശ്നവും കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് മികച്ച നടൻ എന്നുള്ളൊരു പുരസ്കാരമാണ് മമ്മൂക്കയ്ക്ക് കിട്ടിയേക്കുന്നത്. ഭ്രമയുഗത്തിനാണ് കിട്ടിയേക്കുന്നത്. ഒട്ടും മോശമാണെന്ന് പറയാൻ പറ്റാത്ത ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു ഭ്രമയുഗത്തിൽ കിട്ടിയേക്കുന്നത്. ഇത് ഡിസർവിങ് അല്ല എന്ന് പറയാനും മാത്രമുള്ള കാര്യമൊന്നുമില്ല. എനിക്ക് പേഴ്സണൽ ഓപ്പോസിറ്റ് ഫൈറ്റ് ചെയ്യാൻ പല സിനിമകളും പല ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ കൂടി, നടന്മാരുണ്ടായിരുന്നെങ്കിൽ കൂടി അത്യാവശ്യം അടിപൊളിയായിട്ടാണ് അദ്ദേഹം ചെയ്തേക്കുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു ഭ്രമയുഗത്തിലെ ആ ഒരു പോറ്റി എന്ന് പറയുന്നത് അല്ലേ. അതിൻ്റെ തൊട്ട് പിന്നാലെ മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയിരിക്കുന്ന ഷംല ഹംസ എന്ന് പറയുന്ന ലേഡിക്കാണ്. എനിക്ക് തോന്നുന്നു മികച്ച രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള ഫെമിനിച്ചി ഫാത്തിമയിലാണെന്ന് തോന്നുന്നു പുള്ളിക്കാരി അഭിനയിച്ചിരിക്കുന്നത്. ഞാൻ ആ പടം കണ്ടിട്ടില്ല. അപ്പം ഇതിനകത്ത് വന്നേക്കുന്ന കുറച്ച് കമന്റ്സ് കാര്യങ്ങളുണ്ട്. Actually deserved person is Vijayaraghavan, but they will give to Mammootty because Kairali T V Kairali chairman and Sudappi. തട്ടമിട്ട താത്തയ്ക്ക് award മികച്ച നടി കണ്ടോ, തട്ടത്തിൻ്റെ പവർ ആരേലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ട് പോലുമില്ല അങ്ങനെ ഒരു മൂവി. പൊളിറ്റിക്സ് ഇല്ലെങ്കിലും ജാതിയുണ്ട്, നല്ല ഡാഷാണ് ഡാഷാണ് ഡാ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ എന്തോന്നടേ ഈ പടത്തിൽ വിട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തേക്ക് ഈ ഫാൻ ഫൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ കാര്യങ്ങളൊക്കെ കുറേ മാറി. പിന്നെ അത് രാഷ്ട്രീയത്തിന്റെ അത് ഇതൊക്കെ ഒന്നും ഇല്ല, അങ്ങനെയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. എന്ന് കരുതിയിട്ട് ഒരു ഒരുമാതിരി പൊട്ടന്മാരുടെ കൂട്ട് നിന്നിട്ട് ഇങ്ങനെ കാണിക്കരുത്. ഏടെ വഴിയെ കൂടെ പോയേക്കുന്ന ഏതേലും ഒരുത്തനെ പിടിച്ചാണോ അവാർഡ് കൊടുത്തേക്കുന്നത്? ഡിസർവിങ് ആയിട്ടുള്ള ആളുകൾക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത് അല്ലെ? ഒട്ടും ഡിസേർവ്ഡ് അല്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിലൊക്കെ കാരണങ്ങൾ നിരത്തിക്കൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കാം. ഇതല്ലാതെ ഇങ്ങനെ പറയുന്നതിനൊക്കെ എന്ത് വൃത്തികെട്ട സാധനമാണ്. ഇതിനകത്ത് മമ്മൂക്കയും പുള്ളിക്കാരി സംസാരിക്കുന്ന കേട്ട് നമ്മൾ ബാക്കി വേടന്റെ വിഷയത്തിലോട്ട് വരാം.
പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും, ഇപ്പം എൻ്റെ കോ ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസിഫിനും ടോവിനോയ്ക്കും കൺഗ്രാറ്റുലേഷൻസ്. ഷംല ഹംസ അല്ലേ, ഷംല ഹംസയ്ക്ക്, നമ്മുടെ സിദ്ധാർത്ഥ ഭരതൻ, സൗബിനും എല്ലാവർക്കും, അങ്ങനെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അമൽ നീരദ് ടീമിന് അഭിനന്ദനങ്ങൾ, മഞ്ഞുമ്മൽ ബോയ്സ് ടീമിന് അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും അവാർഡ് കിട്ടിയവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കിട്ടാത്തവർ അടുത്ത പ്രാവശ്യം കിട്ടും. ഇതൊരു മത്സരമെന്ന് പറയാൻ പറ്റില്ല അല്ലേ? നമ്മൾ ഓട്ട മത്സരമൊന്നും അല്ലല്ലോ.
പുതുതലമുറയാണ് ഇത്തവണ അവാർഡ് മുഴുവൻ കൊണ്ടുപോയിരിക്കുന്നത്.
ഞാനെന്താ പഴയതാണോ? ഞാനും ഈ തലമുറപ്പെട്ട ആളല്ലേ?
ഇനി നമുക്ക് ഷംല ഹംസ പറയുന്ന കാര്യത്തോടൊന്ന് കേൾക്കാം.
സന്തോഷം. ആ, ഞാൻ എ- ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല എനിക്ക് ഇത്രയും വലിയൊരു അവാർഡ് കിട്ടുമെന്നുള്ളത്. ആ, കിട്ടിയത് ഭയങ്കര അത്ഭുതമാണ്, സന്തോഷം. ആൻഡ് എന്നെ ഈ ഒരു അവാർഡ് ഇന്ന് തെരഞ്ഞെടുത്ത ജൂറി മെമ്പേഴ്സിനോടും എല്ലാവരോടും ഒരുപാട് നന്ദി. ആ, ഇതെല്ലാം നമ്മൾക്ക് ഒരു വളർന്നു വരാൻ ആഗ്രഹിക്കുന്ന ആക്ടേഴ്സിന് ഇതൊക്കെ ഒരു വലിയ ആ, ബഹുമതിയാണ്. അതുകൊണ്ട് ഒരുപാട് സന്തോഷം.
ഇതൊക്കെയായിരുന്നു ഇവർക്ക് പറയാനുണ്ടായിരുന്നത്. ഇതിൻ്റെയൊക്കെ കമന്റ് ബോക്സിൽ പോയിട്ടാണ് ഇവർ ഇത്രയും രീതിയിലുള്ള ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇതിനകത്ത് ഒരാളുടെ ശരീരത്തൊക്കെ പറ്റിക്കൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ വൃത്തികെട്ട രീതിയിലൊക്കെ ഇടുന്ന കുറേ എണ്ണങ്ങളുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ആസിഫ് അലിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന സ്പെഷ്യൽ ജൂറി അവാർഡായിരുന്നു. അപ്പം അദ്ദേഹത്തിന് ഇത് വിവരം അറിഞ്ഞതിന് ശേഷം ഉണ്ടായിരുന്ന പുള്ളിയുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് കാണാം.
ആസിഫ് അലി. ഗുരുവായൂർ വേഷത്തിന്റെ പകർന്നാട്ട പൂർണ്ണതയ്ക്ക് ഇത്രയും അവാർഡുകൾ നേടിയ എല്ലാ
സത്യം പറഞ്ഞാൽ ആ കിഷ്കിന്ധാകാണ്ഡം സിനിമയ്ക്കകത്ത് ഒട്ടുമിക്ക അഭിനയിച്ചിരിക്കുന്ന മെജോറിറ്റി ആൾക്കാർ ഭയങ്കര അഭിനയം തന്നെയായിരുന്നു. പിന്നെ അത് എടുത്തു പറയേണ്ട കാര്യം വിജയരാഘവൻ, അദ്ദേഹത്തിന്റെ പേര് തന്നെയാണ്, ഇരുത്തം വന്ന നടനായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ടോപ്പ് നോച്ച് പെർഫോമൻസ് തന്നെയായിരുന്നു ആ ഒരു പടത്തിനകത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു അവാർഡിന് ഡിസർവിങ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. എന്നാൽ ഡിസേർവ് അല്ലെങ്കിൽ ഈ അവാർഡ് കിട്ടിയേക്കുന്ന ആൾക്കാർ ഡിസേർവ്ഡ് അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കങ്ങനെ പറയാനും പറ്റില്ല. കാര്യം ഈ കിട്ടിയേക്കുന്ന ആളും ഡിസേർവ്ഡ് ആണ്, ബാക്കി കിട്ടാതെ പോയേക്കുന്ന ആൾക്കാരും ഡിസേർവിങ് ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് എന്ന് കരുതിയിട്ട് വേറൊരു ഇതിലോട്ട് ആൾക്കാരെ കൊണ്ടുപോകുന്നതിനോട് എനിക്ക് പൂർണ്ണമായിട്ട് യോജിക്കാൻ പറ്റില്ല. ഇനി വേടന്റെ ഈ ഒരു അവാർഡ് പറയുന്ന നമുക്കൊന്ന് കേൾക്കാം.
ഗാനരചയിതാവ് vedan. ഗാനം കുതന്ത്രം, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ പാർശ്വവൽകൃത ജീവിതത്തിലെ സഹനങ്ങളെയും സന്തോഷങ്ങളെയും പുതിയ ബിംബങ്ങളിലൂടെ തേച്ചുമിനുക്കാത്ത വാക്കുകളിലേക്ക് പകർത്തിയെടുത്ത രചനാമിക.
ഈ അവാർഡ് ടി വിയിൽ വിളിച്ചു പറഞ്ഞപ്പോൾ ഉള്ള വേടന്റെ ഒക്കെ ഒരു റിയാക്ഷനോട് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
മികച്ച ഗാനരചയിതാവ് vedan. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ പാർശ്വവൽകൃത ജീവിതത്തിലെ സഹനങ്ങളെയും സന്തോഷങ്ങളെയും പുതിയ ബിംബങ്ങളിലൂടെ തേച്ചുമിനുക്കാത്ത വാക്കുകളിലേക്ക് പകർത്തിയെടുത്ത രചനാ മികവിന്.
ഇതിൻ്റെ ആണെങ്കിലും വാർത്തക്കകത്ത് വന്നേക്കുന്നതൊക്കെ കമൻറ്റ് ബോക്സിലൊക്കെ കുറേ ആൾക്കാർ പടച്ചിടുന്നൊരു സാധനമുണ്ട്. ഈ വ്യക്തി ജീവിതത്തിലൊക്കെ കാര്യങ്ങളെടുത്ത് ഇങ്ങോട്ടേക്ക് ഇട്ടിട്ടിട്ട് ഇവിടെ ഒരു കലാകാരൻ്റെ ആ ഒരു കലേനെ മാത്രം നിങ്ങൾ നോക്കുക. ആ ഒരു കല അടിപൊളിയാണെങ്കിൽ അത് അടിപൊളിയാണെന്ന് തന്നെ പറയേണ്ടത്. പിന്നെ ആൾക്കാർ പറയുന്നൊരു കാര്യമായിരിക്കും ഒക്കെ ബാക്കിയുള്ള ക്രിമിനൽസ് ഒക്കെ ഇത്തരത്തിൽ വന്ന് അടിപൊളിയായിട്ടൊരു പാട്ടൊക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നിങ്ങൾ മഹത്വവൽക്കരിക്കുക എന്നുള്ളൊരു ചോദ്യങ്ങൾ പല ആൾക്കാരും കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ ചോദിക്കാനുണ്ടായിരിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ കുതന്ത്ര തന്ത്ര മന്ത്രം ഒന്നും അറിയില്ല. ഈ ഒരു പാട്ട് അത്യാവശ്യം കിടിലൊരു സാധനം തന്നെയായിരുന്നില്ല, അത്യാവശ്യം നല്ല ഓളം ഉണ്ടാക്കിയേക്കുന്ന ഒരു പാട്ട് തന്നെയായിരുന്നു കേരളത്തിൽ. വെറും ഓളത്തിനപ്പുറത്തേക്ക് എന്തുകൊണ്ടാണ് വേടൻ്റെ ഈ ഒരു പാട്ട് ഒരു യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ ഒരു പാഠ്യവിഷയമായിട്ട് ഉൾപ്പെടുത്താം എന്ന് തീരുമാനിക്കാനുള്ളൊരു കാരണം എന്തായിരുന്നു? അങ്ങനെ ഒരു തോട്ട് ഒരാൾക്ക് അല്ലെങ്കിൽ ആ ഏതെങ്കിലും ഒരാൾക്ക് വരണമെങ്കിൽ തന്നെ അതിനകത്ത് എന്തെങ്കിലും കഴമ്പുള്ളത് കൊണ്ട് തന്നെയല്ലേ. ഇവിടെ മൈക്കിൾ ജാക്സന്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഇവിടെ മൈക്കിൾ ജാക്സനുമായിട്ട് കമ്പാരിസൺ നടത്താൻ പറ്റില്ല വേടനെ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ മൈക്കിൾ ജാക്സന്റെ ഈ ഒരു കലയ്ക്കപ്പുറത്തേക്ക് അയാളുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് അല്ലെങ്കിൽ വേടനെ ഒരിക്കലും വേടൻ ഒരിക്കലും താരതമ്യപ്പെടുത്താൻ പറ്റാത്ത അത്രയും മോശമായിട്ടുള്ള പല കാര്യങ്ങളും മ- മൈക്കിൾ ജാക്സന്റെ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഒരിക്കലും ഒന്നും ചെയ്യാ നമുക്ക് അങ്ങനെ ഇതായിട്ട് സംസാരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇപ്പൊ ഈ സിനിമയിൽ നിൽക്കുന്ന ഇപ്പം മുൻനിര താരങ്ങളായിട്ട് നിൽക്കുന്ന പല ആളുകളും വ്യക്തി ജീവിതത്തിൽ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ടും ഈ നടീ നടന്മാരെയൊക്കെ ഈ പറയുന്ന ആൾക്കാർ തന്നെ ആരാധിക്കുന്നില്ലേ, അടിപൊളിയായിട്ട് കാണുന്നില്ലേ? അപ്പോഴും വേടന്റെ അടുത്ത് മാത്രമേ ഒരു വെറുപ്പ് തോന്നുന്നതിന്റെ മെയിൻ റീസൺ ഈ പറയുന്ന രാഷ്ട്രീയമാണ്. വേടന്റെ പാട്ടുകളിലൂടെ പറയുന്ന രാഷ്ട്രീയമാണ് എല്ലാ ആൾക്കാർക്കും ഇത്രയും പൊളിയത്. മെയിനായിട്ട് ഈ സംഘ എലമെന്റ്സിന് പൊളിയതിന്റെ കാര്യം ഈ രാഷ്ട്രീയം പറയുന്നതുകൊണ്ടാണ്. ഇനി വേടന്റെ റിപ്ലൈയും കൂടെ ഞാൻ ഇങ്ങോട്ട് നോക്കാം.
സ- സന്തോഷമുണ്ട്. ഉം. അതന്നെ സന്തോ ഭയങ്കര ഹാപ്പിയാണ്. സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. നമ്മൾ കുറച്ചു നേരം ലൈക്ക് ഇരുന്ന് കാണുമായിരുന്നു. ഇതിപ്പോ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ സന്തോഷത്തിലാണ്.
ഞങ്ങൾ നേരെ നേരെ കാത്തിരിക്കുകയായിരുന്നു ഇത്തവണ കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ട്. ഈ വേടൻ ഉയർത്തുന്ന ഒരു രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിനുള്ള ഒരു അംഗീകാരം കൂടിയല്ലേ?
ഒരു ലൈ- തീർച്ചയായിട്ടും ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് കലാകാരൻ പറയുന്ന രാഷ്ട്രീയത്തിനും കൂടിയുള്ള അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത് ഇതിന്. പിന്നെ നമ്മളെടുക്കുന്ന പണി പണി നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് എനിക്ക് ആ- ആണ്.
കഴിഞ്ഞ കുറേ കാലങ്ങളായി വേടൻ വേട്ടയാടപ്പെടുകയാണ് വേറൊരു പലതരത്തിലും. അതിൽ നിന്നൊക്കെ ഒരു ആശ്വാസം സത്യത്തിൽ ഈ അവാർഡ് നൽകുന്നില്ലേ?
സ- സന്തോഷമുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട്. ജീവിതമൊക്കെ പഴയ പോലെയൊക്കെ തന്നെ. ഓ പിന്നെ ഉം, പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടാമൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളിടാ.
ചില വരികളൊക്കെ ഭയങ്കര കിടിലമായിട്ടുള്ള വരികൾ തന്നെയാണ് വേടന്റെ. പ- എൽ- ഒട്ടുമിക്ക പാട്ടുകളിലെ അല്ലെങ്കിൽ ഒരു മെജോറിറ്റി ഒരു തൊണ്ണൂറല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം പാട്ടുകളിലെയും വരികൾ ഭയങ്കര ഡെപ്തുള്ള അല്ലെങ്കിൽ അത്രത്തോളം കീറി മുറിക്കാൻ ശേഷിയുള്ള അത്രയും മൂർച്ചയുള്ള വാക്കുകൾ തന്നെയാണ് വേടന്റെ പാട്ടുകൾ അല്ലെ? അങ്ങനെയുള്ള പാട്ടിലെ ഇവിടെ പിടിച്ചതെല്ലാം പുലിവാലടാ, ആ പുലിവാല തന്നെയായിരുന്നു കുറെ നാളുകളായിട്ട് വേടന്റെ പുറകെ ഉണ്ടായിരുന്നത്. ഇനി ഇതിനകത്ത് ഏർ പ്രകാശ് രാജ് പറയുന്നൊരു കാര്യമുണ്ട്. എനിക്കൊന്ന് പുള്ളി ഈ ജൂറിയിലുള്ളതായിരുന്നു തോന്നുന്നു. പുള്ളി പറയുന്നത് കേട്ട് നമുക്ക് ബാക്കി കമന്റിലോട്ട് വരാം.
Vedan. See, Vedan, we liked it because people may think, you know, the regular classical songs get awards, you know, it's a rap. But that is the sound of the younger generation today. And more than just, uh, it is not just an irresponsible music. And the, the, the song had life's aspirations and dreams of the youngsters. And there was a layered whole story of the characterization in that film. So a song, instead of being individual, as I said, you know, many crafts tell a story. And that song told the story of Manjummel Boys and created that wanted beginning for that film. And I think it's a, it's a very new sound, it's a youngster's sound, and that is how they sing, that is how they express. And we thought that we need to recognize that surge, the, that, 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 that energy in that song.
അതാണ് ഇപ്പോഴത്തെ ജനറേഷനിൽ ഇപ്പം ബാക്കി പണ്ടത്തെ ക്ലാസിക്കൽ പാട്ടുകൾക്ക് മാത്രമല്ല ഇത്തരത്തിലുള്ള സോങ്ങുകൾ കൂടെ കിട്ടാൻ അർഹരായിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് എന്നൊരു കാര്യം മുന്നോട്ട് വെക്കുന്ന അതൊരു വിപ്ലവകരമായിട്ടുള്ളൊരു തീരുമാനം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ റാപ്പ് സോങ്ങിന് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ്സ് ഞാനിങ്ങോട്ട് വായിക്കാം. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, ശുദ്ധ സംഗീതം മരിച്ചിട്ടില്ല, ഒരിക്കലും മരിക്കുകയുമില്ല, വയലാറും കൈതപ്രവും ദേവരാജൻ മാസ്റ്ററും ഇതുപോലെ എഴുതുമോ? ഈ ഇട്ടേക്കുന്ന ബദാർ മുഹമ്മദ് എന്ന് പറയുന്ന ഇയാളുടെ സെയിം ഈ സെയിം കമന്റ് കോപ്പി പേസ്റ്റ് ആയിട്ട് പല ഈ പറഞ്ഞ ചാനൽസിലും പോയിട്ട് ഇത് നമുക്കിത് കാണാൻ പറ്റുമേ. അപ്പം ഇയാൾ ഭയങ്കര സർക്കാസ്റ്റിക്കായിട്ട് അവതരിപ്പിച്ചേക്കുന്ന ഒരു കാര്യമാണ്. ഗിരീഷ് പുത്തഞ്ചേരിയൊക്കെ മരിച്ചു പോയത് നന്നായി, ഇതൊന്നും കാണണ്ടല്ലോ, എന്തിനാടാ കൂടുതൽ സ്ത്രീകളുമായി സെക്സ് ചെയ്തതിനാണോ അവാർഡ്, പീഡനം കഞ്ചാവ് അന്തംകമ്മി ഇതാണ് അവാർഡിനുള്ള മാനദണ്ഡം. ഇതൊക്കെ നമ്മൾ ഓൾറെഡി മുന്നേ സംസാരിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അതായത് വേടൻ ഇപ്പം ഈ പറയുന്ന കഞ്ചാവിൻ്റെ ഇതിൻ്റെ കേസൊക്കെ വന്ന സമയത്ത് തന്നെ ഞാൻ എന്നെ തിരുത്താൻ ശ്രമിക്കുകയാണ്, ഞാൻ ഒരു മാറ്റം ഉണ്ടാവും, നിങ്ങൾ എനിക്കൊരു അവസരം തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ഒരാൾ മാറാൻ ശ്രമിക്കുമ്പോൾ ഓക്കെ ഒരു തവണ അവൻ കള്ളനായിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മൊത്തം അവനെ കള്ളനാക്കി ചിത്രീകരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നിരപരാധിയായിട്ട് ജീവിച്ചാൽ പോലും അവനെ കള്ളനാക്കാനെ കൊണ്ടുള്ള ശുഷ്കാന്തി, ഒരാളെ നന്നാക്കാൻ അല്ലെങ്കിൽ നന്നാവാൻ നമ്മുടെ സമൂഹം അനുവദിക്കാതെ ഒക്കെ നീ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അങ്ങനെ തന്നെ കിടന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന അങ്ങനെ വെമ്പൽ കൊണ്ടിക്ക് കൊള്ളിക്കുന്നതിൻ്റെ മെയിൻ റീസൺ ഈ പറഞ്ഞ സംഘ എലമെന്റ്സിന് വേടനോടുള്ള ദേഷ്യം തന്നെയാണ്. കാര്യം അവർക്കിട്ടാണല്ലോ ഏറ്റവും കൂടുതൽ കൊട്ടുകൾ കിട്ടിയിട്ടുള്ളത്, അതിൻ്റെയൊക്കെ പേരിൽ തന്നെയാണ്. പിന്നെ ഈ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളുമായിട്ട് ഇത്തരത്തിൽ അല്ലെങ്കിൽ ഈ പെണ്ണ് പിടിക്ക് പോയി ഈ സാധനങ്ങളാണ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഞാൻ നേരത്തെ സംസാരിച്ചിരുന്നു വേടനെതിരെ ഈ പരാതി കൊടുത്തേക്കുന്ന ആ ഒരു യുവതി ഉണ്ടല്ലോ, ആ യുവതി എന്തിൻ്റെ പേരിലാണ് കേസ് കൊടുത്തത്? ഇവിടെ വേടൻ എൻ്റെ വീട്ടിൽ വന്നു, എന്നെ അതിക്രമിച്ച് കയറി പിടിച്ചു, എന്നിട്ട് മൂന്ന് ദിവസം ഈ അതിക്രമിച്ച് കയറി പിടിച്ചേക്കുന്ന വ്യക്തിനെ വീട്ടിൽ താമസിപ്പിച്ചു. എന്നിട്ട് കൊച്ചിയിലെ ഗോകർണം, കാസർഗോഡ് ഇവിടെ എല്ലാം കൊണ്ട് നടന്നിട്ട് ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തപ്പോൾ പോലും അതൊന്നും അന്ന് പീഡനമായിരുന്നില്ല. ഏറ്റവും അവസാന നിമിഷമാണ് ഇത് അയ്യോ എന്നെ പീഡിപ്പിച്ചതായിരുന്നല്ലേ എന്ന് തോന്നുന്നത്. ഇതെന്തോന്നടാ ഇത്? ഏഹ് ഇപ്പൊ വേടനെ വേടനുമായിട്ട് അപ്രോച്ച് ചെയ്തേക്കുന്ന ആൾ രണ്ടുപേരുടെ കൺസെന്റോട് കൂടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനൊരു കാര്യം നടന്നതുകൊണ്ട് തന്നെ കോടതിയിൽ ഈ കേസ് ചെന്നപ്പോൾ പോലും അവിടെ നിലനിൽക്കുന്നില്ല എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതായത് ഇവിടെ രണ്ടുപേർ ചേർന്നൊരു കാര്യം നിങ്ങൾ പറയുന്ന പ്രകാരമുള്ളൊരു തെറ്റ് ചെയ്തിട്ട് വേടൻ മാത്രം ഒരു തെറ്റുകാരനായിട്ട് മാറുക എന്നുള്ളൊരു സംഭവമായിട്ടാണ്, അല്ലെങ്കിൽ എന്നും നീ അങ്ങനെ ആയാൽ മതിയടാ എന്ന് പറയുന്നൊരു കാര്യമാണ്. അയാളുടെ കല നിങ്ങളുടെ വ്യക്തി ജീവിതം മാറ്റി വെക്കുക. ഇപ്പൊ നിങ്ങൾക്ക് താല്പര്യമില്ല, ഒരു രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ടത് കാര്യം നിങ്ങളെല്ലാം മാന്യന്മാരായതുകൊണ്ടായിരിക്കാം. അപ്പം അത് മാറ്റി വെക്കുക. അയാളുടെ കല ഡിസർവിങ് അല്ലയോ അല്ലെങ്കിൽ ഡിസർവിങ് ആണെന്നുള്ളത് മാത്രം നിങ്ങൾ നോക്കുക. ഓക്കെ, ഡിസർവിങ് അല്ല എന്ന് പറയാനെ കൊണ്ട് എന്താണ് ആ പാട്ടിൽ എന്താണ് മോശമായിട്ടുള്ളതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനേറെ പറയുന്നു, വേടന്റെ ഏറ്റവും അടുത്തുള്ളൊരു സുഹൃത്തായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ ഇവർ തമ്മിലുള്ള ബന്ധങ്ങളെ പറ്റിയിട്ട് പല ചർച്ചകൾ പറയുന്നുണ്ട്. അവരായിട്ട് റിവീൽ ചെയ്യാത്തതുകൊണ്ട് നമ്മളും പറയുന്നില്ല. ഏറ്റവും അടുത്തൊരു സുഹൃത്തായിട്ടുള്ള നവമി ലത പുള്ളിക്കാരി തന്നെ വേടന്റെ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കൺഗ്രാജുലേറ്റ് ഒക്കെ ചെയ്തുകൊണ്ടൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഏറ്റവും അടുത്തുള്ളൊരു പെൺ സുഹൃത്തായിട്ടുള്ള ആ ഒരാൾക്ക് പോലും ആ ഒരു വ്യക്തിനെ അക്സെപ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ വിശ്വസിച്ച് കൂടെ പോകാനും ഒക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് ഇത്രയും പ്രശ്നം തോന്നുന്നുള്ളത് എനിക്കറിയത്തില്ല. കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ തന്നെയാണ്, അതിൽ തന്നെയാണ് പല ആൾക്കാരും ഇപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആൾക്കാർ പല ആൾക്കാർക്കും ഇങ്ങനെയാണ്. അയാളുടെ ജീവിതത്തിൽ ഒരു മോശം കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ തന്നെ പിന്നെ പിടിച്ചുകൊണ്ട് പോകാനാണ് ഇവിടെ മെജോറിറ്റി ആൾക്കാർക്കും താല്പര്യം. അതിൻ്റെ ഭാഗമായിട്ട് ഈ കാണുന്നത്. പിന്നെ അതിനുശേഷം ശശികല ടീച്ചർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ സ്പെഷ്യൽ ജൂറി അല്ലെങ്കിൽ ഈ ഒരു അവാർഡ് കിട്ടിയതിന് ശേഷം മികച്ചവരെ കണ്ടെത്തിയ മികച്ചവർക്കും മികച്ചവരായി കണ്ട മികച്ചവർക്കും മികച്ച അഭിനന്ദനങ്ങൾ. കാര്യം നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട് പ്രീണനം. പിന്നെ അതിനകത്ത് മെയിനായിട്ട് vedan vedan വരുമ്പോൾ പൊളി. ഈ ശശികല ടീച്ചർ തന്നെ അന്ന് പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു, അതായത് ഒരു പ്രശ്നത്തിൽ നിന്നിട്ട്, അതായത് മുസ്ലിങ്ങൾക്കൊരു കടല്, ഹിന്ദുക്കൾക്ക് വേറൊരു കടല്, കടലിന്റെ പേരിൽ ജാതി വെച്ച് അല്ലെങ്കിൽ മതം വെച്ച് പറഞ്ഞേക്കുന്ന വ്യക്തിയാണ് ഈ ശശികല ടീച്ചർ. എൻ്റെ പൊന്നെ, ഇതിനകത്ത് നല്ല പൊള്ളുണ്ട്. ഇതിനകത്തൊരു കമന്റ് ഉണ്ട്, അത് തന്നെയാണ് ഏറ്റവും കൊടുക്കാവുന്ന കൃത്യമായിട്ടുള്ളൊരു മറുപടി. രണ്ട് കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കാര്യമൊന്ന്, സംഘികളുടെ പോസ്റ്റ് വായിക്കരുത്, കാരണം അതിൽ നിന്ന് നമുക്ക് നല്ലതൊന്നും കിട്ടാനില്ല. കാര്യം രണ്ട്, സംഘികളോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കരുത്, കാരണം കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള ബോധമുള്ളവർ ഒരിക്കലും സംഘിയാവില്ല. ചാണകത്തിൽ പ്ലൂട്ടോണിയം നോട്ടിൻ്റെ നോട്ടിൽ ചിപ്പ് പോലുള്ള വിഡ്ഢിത്തങ്ങൾ മാത്രം പറയും. മേൽ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമ്മുടെ സമയം പാഴാകുകയും നമ്മിൽ ദേഷ്യം, വെറുപ്പ്, അക്രമവാസന മുതലായ അധമ വികാരങ്ങൾ ഉണരുകയും ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിനുള്ള കൃത്യമായിട്ടൊരു മറുപടി. ഇതിനപ്പുറത്തൊക്കെ പ്രത്യേകിച്ചൊന്നും പറയാനെ കൊണ്ടൊന്നുമില്ലടേ. വേടൻ്റെ അടുത്ത് ഈ രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു വിദ്വേഷം വെറുപ്പും കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നമ്മുടെ അടുത്ത് കോന്നിയിൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ശേഷം വീണ്ടും vedan വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത് കോന്നിയിലെ പരിപാടിക്കായിരുന്നു. അപ്പം കരിയാട്ടത്തിന് അന്ന് vedan വന്നപ്പോൾ വരുന്നതിന് രണ്ട് ദിവസം മുന്നേ നമ്മുടെ അടുത്തുള്ളൊരു സുഹൃത്തുണ്ട്. അപ്പോൾ ആ ഒരു ചേട്ടൻ ഈ ആർ എസ് എസിൻ്റെ മെയിനായിട്ട് കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മളായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുണ്ട് എനിക്ക് ആർ എസ് എസിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും നല്ല സുഹൃത്തുക്കളുണ്ടെന്നുള്ളത്. അപ്പം പുള്ളിയെടുത്ത് വരുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ഇല്ലടാ ഞാൻ വരുന്നില്ല, അന്ന് വേറെ പരിപാടി ഉണ്ടെന്ന് പുള്ളി ഒഴിഞ്ഞു മാറി. പക്ഷേ പുള്ളിക്കും അറിയാം, എനിക്കറിയാം പുള്ളി എന്തുകൊണ്ടാണ് വരാത്തത്, വേടനായതുകൊണ്ടാണ് വരാത്തതെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ പുള്ളിക്ക് എന്നോടത്തുള്ള അല്ലെങ്കിൽ പുള്ളിക്കറിയാം ഞാൻ എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങളൊക്കെ സമീപിക്കുന്നുള്ള അറിയാവുന്നതുകൊണ്ട് തന്നെ പുള്ളി വേറെ നെഗായിട്ടൊന്നും പറയാതിരുന്നത്. അതൊക്കെ അവരുടെ വ്യക്തി താല്പര്യമാണ്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഒരാളുടെ കല ആസ്വദിക്കാൻ പറ്റുന്നൊരു കാര്യമാണെങ്കിൽ ആസ്വദിക്കുക എന്നുള്ളൊരു കാര്യമല്ല ചെയ്യേണ്ടത്. അതിന് ഇത്രയും പുളിയാനും മാത്രം എന്താണെന്നുള്ളത് എനിക്കറിയുന്നില്ല. ഒരാൾ സത്യം വിളിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുന്നുണ്ടെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യം കൊണ്ടല്ലേ. നിങ്ങൾ തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഈ ഒരാൾ കാര്യം വിളിച്ച് പറയുന്നതിനെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് തന്നെയാണ് ആ vedan കിട്ടുന്ന ഈ ഒരു അവാർഡിനെ പോലും നിങ്ങൾ ഇത്രത്തോളം ഭയക്കുന്നത്. കാര്യം അവാർഡിനെ ഭയക്കുമ്പോൾ എനിക്ക് മനസ്സിലാവില്ല, ഓക്കെ രാഷ്ട്രീയ പാർട്ടി പാർട്ടിയുടെ പിൻബലം അതിൻ്റെ ഇതിൻ്റെയൊക്കെ പറ പല ഇതും പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ഇത്രമാത്രം ആലോചിക്കുക, ഡിസേർവിങ് അല്ല എന്ന് പറയാനെ കൊണ്ടുള്ള ഒരു കാരണം പറ. അയാളുടെ വ്യക്തി ജീവിതമാണോ നിങ്ങൾ പറയുന്നത് ഡിസേർവിങ് അല്ല എന്ന് പറയാനുള്ളൊരു കാരണം? എനിക്ക് മനസ്സിലാവുന്നത് എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.